ഹലോ ഗായ്സ്, എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫ് ആയിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനിവിടെ സൂപ്പറായിട്ടിരിക്കുന്നു. അപ്പം Oru Uae Malayaliയുടെ പുതിയ യൂട്യൂബ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം.
One, two, three, four.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തമിഴിലായിട്ട് എനിക്ക് മനസ്സിലായിട്ടുണ്ടാവും, എന്റെ ഫസ്റ്റ് ഫ്ലൈറ്റ് എക്സ്പീരിയൻസ് ആണ് ഞങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. പ്രത്യേകിച്ച് വലിയ എക്സ്പീരിയൻസ് ഒന്നല്ല, എന്നാലും കുറച്ച് കഥകൾ പറയാമെന്ന് വിചാരിച്ചു. എന്റെ ഫസ്റ്റ് ഫ്ലൈറ്റ് എക്സ്പീരിയൻസ് ആണ് ഞങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം ചിലപ്പം പല ആൾക്കാരുടെ വിചാരം എന്റെ ഫസ്റ്റ് ഫ്ലൈറ്റ് പറഞ്ഞാൽ Kannur ടു ഷാർജ ആയിരിക്കും എന്റെ ഫസ്റ്റ് ഫ്ലൈറ്റ് എന്നാണ്. അല്ല, എന്റെ ഫസ്റ്റ് ഫ്ലൈറ്റ് Bangalore to Kannur ആയിരുന്നു എന്റെ ഫസ്റ്റ് ഫ്ലൈറ്റ്. ആദ്യമായിട്ട് ഞാൻ ഫ്ലൈറ്റ് കയറുന്നത് ബാംഗ്ലൂരിൽ നിന്നാണ്. ബാംഗ്ലൂരിൽ നിന്ന് കണ്ണൂരേക്ക് വരുമ്പോഴാണ് ആദ്യമായിട്ട് ഞാൻ ഫ്ലൈറ്റ് കയറുന്നത്. സെക്കൻഡ് ഫ്ലൈറ്റാണ് Kannur ടു ഷാർജ. ഓക്കെ, അപ്പോൾ ഞാൻ 2024 മാർച്ച് 23-നായിരുന്നു ഞാൻ ഫസ്റ്റ് ഫ്ലൈറ്റ് എടുത്തത്. അത് ആക്ച്വലി സർപ്രൈസ് ഗിഫ്റ്റ് ആയിരുന്നു, അമലേട്ടന് സർപ്രൈസ് ഗിഫ്റ്റ് ആയിരുന്നു ആ ഒരു ഫ്ലൈറ്റ് ടിക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഞാൻ മുമ്പ് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു എപ്പം കുറിക്കാതെ ഞാൻ ബാംഗ്ലൂർ എത്തിയപ്പോൾ നമ്മൾ ബാംഗ്ലൂരിൽ എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന കൊളീഗ്സ്, ഫ്രണ്ട്സൊക്കെ നമ്മളിങ്ങനെ പറയായിരുന്നു, എപ്പം കുറിക്ക കുറച്ച് പൈസ ഒക്കെ ഇങ്ങനെ മാറ്റി വെച്ചിട്ട് ബാംഗ്ലൂരിൽ നിന്ന് കണ്ണൂരേക്ക് ഫ്ലൈറ്റിന് പോവാം. കാരണം നമുക്കപ്പോൾ അറിയില്ലല്ലോ, നമുക്ക് കല്യാണം കഴിക്കാൻ വേണ്ടി പോകുന്ന ആൾ ദുബായിലെ ആളാന്ന് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്തുള്ള ആളാന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ആ സമയം നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു എപ്പം കുരിക്കം നമ്മളിങ്ങനെ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുക, അതൊക്കെ ഒരു എക്സ്പീരിയൻസ്, നമ്മളെല്ലാം എക്സ്പീരിയൻസ് ചെയ്യണമല്ലോ. അപ്പോൾ നമ്മൾ സ്വന്തം ഏൺ ചെയ്യുന്ന സമയത്ത് നമുക്കൊന്നും ആഗ്രഹിക്കാമല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു എപ്പം കുരിക്കം നമുക്കിങ്ങനെ ഫ്ലൈറ്റിൽ പോകാന്നുള്ളത് നമ്മളൊരിക്കൽ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിച്ചു. പിന്നെ ആ സമയത്ത് പിന്നെ കല്യാണം ഉറപ്പിച്ച സമയത്ത് പിന്നെ അങ്ങനത്തെ ഒരു ചിന്തയില്ല. കാരണം എന്തായാലും ഞാൻ ദുബായിലേക്ക് വരും, അപ്പം എന്തായാലും ഫ്ലൈറ്റിൽ തന്നെ വരും, അപ്പം എനിക്ക് പ്രശ്നമില്ല, അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാമല്ലോ. അതും ഓൾറെഡി അപ്പം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ രണ്ടുപേരും ഒന്നിച്ച് തന്നെ തിരിച്ചിങ്ങോട്ടേക്ക് വരുമെന്ന് അപ്പോഴേ പ്ലാൻ ചെയ്തു. അപ്പോൾ കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞാൽ തന്നെ പിന്നെ ഇങ്ങോട്ടേക്ക് വരുമെന്ന് ഓൾറെഡി പ്ലാൻ ചെയ്തതുകൊണ്ട് പിന്നെ ഞാൻ ആ ഫ്ലൈറ്റ് യാത്രയെ കുറിച്ച് ചിന്തിച്ചിട്ടേ ഇല്ല. ഓൾറെഡി നമ്മൾ യാത്ര ചെയ്യുമല്ലോ. അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് ജസ്റ്റ് ഒരു മാസത്തിനുള്ളിൽ ഞാൻ പോവും. അതായത് ബാംഗ്ലൂരിൽ നിന്ന് വന്ന് കഴിഞ്ഞിട്ട് ഒരു മാസത്തിനുള്ളിൽ തന്നെ ഞാൻ തിരിച്ച് ദുബായിലേക്ക് വരുന്ന എനിക്ക് ഓൾറെഡി അറിയാം. പിന്നെ അതിന്റെ ആവശ്യമില്ലല്ലോ ഞാൻ അപ്പം വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ദിവസം അമലേട്ടൻ എനിക്കുണ്ട് ഇങ്ങനെ ടിക്കറ്റ് അയച്ചിരുന്നു. അതായത് മാർച്ച് 23-ന് രാത്രി 9 മണിക്കായിട്ടുള്ള ഫ്ലൈറ്റാണ് തോന്നുന്നു. ആ 9 മണിക്കുള്ള ഫ്ലൈറ്റ്, 8:45 9 മണിക്കുള്ള ഫ്ലൈറ്റിന് അമലേട്ടൻ എനിക്ക് ഓൾറെഡി ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് അയച്ചിരുന്നു. അപ്പോൾ ശരിക്കും എനിക്ക് സർപ്രൈസ്ഡ് ആയിരുന്നു. കാരണം വെച്ചാൽ ഞാൻ തീരെ ഞാൻ ആ സമയത്ത് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല ഫ്ലൈറ്റിൽ വരണമെന്ന്. അപ്പോൾ തന്നെ ആഗ്രഹം വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സാധാ ബസ്സിൽ സ്ലീപ്പറിൽ വരണമെന്നായിരുന്നു ആഗ്രഹം. കാരണം ഇതുവരെ സ്ലീപ്പറിൽ യാത്ര ചെയ്തിട്ടേ ഇല്ല. ഇപ്പോൾ സെമി സ്ലീപ്പറിലാണ് ഞാൻ പോവാറ്. കാരണം ഞാൻ സെമി സ്ലീപ്പറിൽ കടന്നാൽ ഞാൻ ഉറങ്ങും, എനിക്ക് സ്ലീപ്പറിന്റെ ആവശ്യമൊന്നുമില്ല. അപ്പം ഒരു ദിവസം ഒരു പ്രാവശ്യം അത് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടായിരുന്നു. എപ്പോഴും നമ്മൾ സ്ലീപ്പർ നോക്കുമ്പോൾ ഭയങ്കര റേറ്റ് ആയിരിക്കും, 2500 അങ്ങനെയൊക്കെ ആയിരിക്കും അതിന് റേറ്റ് ഉണ്ടാവുക. അപ്പോൾ അത്രയും പൈസ കൊടുത്ത് യാത്ര ചെയ്യേണ്ട ആവശ്യമില്ല.
നമുക്ക് 600 രൂപ കൊടുത്തിട്ട് KSRTCയിൽ വരാമെന്നൊക്കെ ഞാനിപ്പം വിചാരിക്കും. അപ്പോൾ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം എന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അമലേട്ടൻ എനിക്ക് ടിക്കറ്റ് ഓൾറെഡി ബുക്ക് ചെയ്ത് തന്നു. അപ്പം ലൈക്ക് എനിക്ക് സന്തോഷമുണ്ട്. ഫസ്റ്റ് നമുക്കിങ്ങനെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാലോ, ഒരു ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് എടുത്തിട്ട് വരാം എന്നൊക്കെ ഒരു സന്തോഷമുണ്ട്. പക്ഷെ ഒരു പേടിയുണ്ട്, ഫസ്റ്റ് ടൈം ചെയ്യല്ലേ, ആരുമില്ലല്ലോ, നമുക്കറിയാത്തൊരു നാടൊക്കെ അല്ലേ. അപ്പം എനിക്ക് പേടിയുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ശരിക്കും ഫ്ലൈറ്റ് ബുക്ക് ചെയ്തുകൊണ്ടാണ് നന്നായി പിന്നെ എനിക്ക് തോന്നി. കാരണം വെച്ചാൽ എനിക്ക് അത്രയും ലഗേജ് ഉണ്ടായിരുന്നു. അപ്പം ബസ്സിലൊന്നും ലഗേജ്, ഇത്രയും ലഗേജ് ഉണ്ടെന്ന് പോസിബിൾ അല്ലായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഓക്കെ ഫ്ലൈറ്റ് എടുത്തു. ഞാനപ്പം എനിക്ക് ഒരുപാട് ലഗേജ്, 3-4 ബാഗൊക്കെ ഉണ്ടായിരുന്നു. നമ്മളൊരു ഹോസ്റ്റൽ വെക്കേറ്റ് വരുമ്പോൾ നമുക്ക് ഒരുപാട് സാധനങ്ങളുണ്ടാവുമല്ലോ. അപ്പം ഞാനൊരു ടാക്സി എടുത്തിട്ട് ഞാൻ എൻ്റെ PGന്ന് കെമ്പഗൗഡ എയർപോർട്ടിലേക്ക് പോയി. അപ്പോൾ ഏകദേശം 1 മണിക്കൂർ 1.5 മണിക്കൂർ ഡിസ്റ്റൻസ് ഉണ്ട് എനിക്ക് ബാംഗ്ലൂർ എൻ്റെ PGന്ന് എയർപോർട്ടിലേക്ക്, വിത്തൗട്ട് ട്രാഫിക് കേട്ടോ. ട്രാഫിക്കിൻ്റെ സമയത്ത് പിന്നെ പറയാൻ വേണ്ട. പിന്നെ ആ സമയത്ത് അത്ര ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ അത്ര വലിയ ട്രാഫിക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഈവനിങ് ഞാനൊരു 6:30-ക്കോ അങ്ങനത്തെ ആണ് ഞാൻ ഫ്ലൈറ്റ് എടുക്കുന്നത്, അല്ല ഫ്ലൈറ്റ് അല്ല സോറി, ടാക്സി എടുക്കുന്നത്. അപ്പോൾ അടുത്ത് അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്, കാരണം ബാംഗ്ലൂരൊക്കെ വിട്ട് പോകുന്നത് സങ്കടം വെച്ചാൽ അങ്ങനെയല്ല, ഇനി ഇങ്ങോട്ടേക്ക് ഒരു തിരിച്ചു വരവില്ലല്ലോ അതുകൊണ്ട്. കാരണം ഇനിയിപ്പം നമ്മൾ ബാംഗ്ലൂരേക്ക് പോകുമെന്ന് അറിയില്ലല്ലോ, എപ്പെങ്കിലും ഇനിയിപ്പോൾ അഥവാ പോകുന്നെങ്കിൽ തന്നെ നമ്മൾ 2-3 ദിവസത്തേക്ക് വേണ്ടി പോവുകയൊക്കെ അല്ലേ ചെയ്യുന്നുണ്ടാവുള്ളൂ. അപ്പം എനിക്ക് ബാംഗ്ലൂർ വിട്ട് വരുമ്പോൾ പല കാര്യങ്ങളും വിട്ട് വരുമ്പോൾ എനിക്ക് സങ്കടം ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഞാൻ ബാംഗ്ലൂർ വരുമ്പം തന്നെ ഞാൻ അവിടുത്തെ മെയിനായിട്ടുള്ള ഒരുപാട് സാധനങ്ങളുണ്ട് ഫേമസ് ആയിട്ടുള്ള, ഇപ്പം മേഘന ബിരിയാണി, അതുപോലെ സന്തൂരി ബിരിയാണി, അങ്ങനത്തെ ഒരുപാട് നടരാജ് ബിരിയാണി, അങ്ങനത്തെ ഒരുപാട് ഫേമസ് ആയ സംഭവങ്ങളുണ്ട്. ഇത് ഞാൻ ഓൾറെഡി പണ്ട് കഴിക്കുന്നതാണ്. പിന്നെ ഡയറ്റിംഗ് ഒക്കെ തുടങ്ങിയ സമയത്ത് ഞാൻ അങ്ങനെ ബിരിയാണി കഴിക്കാറുണ്ടായിരുന്നില്ല, ഹൈ കലോറി ഫുഡാണല്ലോ. അപ്പോൾ ഞാൻ ആ സമയത്ത് അതൊക്കെ കഴിച്ചെല്ലാം ആഗ്രഹം. ഇനിയിപ്പം മേഘന ബിരിയാണി ഒന്നും എവിടെയും കിട്ടാൻ പോകുന്നില്ല. കാരണം മേഘന ബിരിയാണി ഇവിടെ മാത്രമേ ഉള്ളൂ, ബാംഗ്ലൂർ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ കേട്ടോ. ഇവിടെ ദുബായ് ഒന്നും എവിടെയില്ല. ഇവിടെ ഹൈദരാബാദ് ബിരിയാണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ ബാംഗ്ലൂർ മേഘന ബിരിയാണി ഇല്ലായിരുന്നു. അത്രയും നല്ല, അത് അടിപൊളി ബിരിയാണി, അത്രയും നല്ല ടേസ്റ്റുള്ള ബിരിയാണി ഞാൻ വേറെ കഴിച്ചിട്ടില്ല. അതായത് എൻ്റെ തലശ്ശേരി ബിരിയാണി, നമ്മളെ നാട്ടിൽ തലശ്ശേരി ബിരിയാണി നല്ല ബിരിയാണിയാണ്. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ബിരിയാണി മേഘന ബിരിയാണിയാണ്, അടിപൊളി. ബാംഗ്ലൂരിലുള്ള ആൾക്കാർ അത് ടേസ്റ്റ് ചെയ്യാതിരുന്നിട്ടുണ്ടാവില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളായിരിക്കും. അപ്പോൾ അങ്ങനെ അങ്ങനെ എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് ചെറിയ സങ്കടമുണ്ട്, ഇങ്ങനെ ടാക്സി പോകുമ്പോൾ ഓരോ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ ഇവൻ ഇതും കൊണ്ടൊന്നിനെ വരൂലല്ലോ, എൻ്റെ ഓഫീസ് കാണുമ്പോൾ ഇങ്ങനെ സങ്കടം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എത്തി എയർപോർട്ട് എത്തുമ്പോൾ തന്നെ എനിക്ക് ഒറ്റക്കാണ്, ഇത്രയും ലഗേജ് കൊണ്ട് എനിക്ക് ഇതാണെങ്കിൽ ട്രോളിയൊന്നും ഞാൻ വിചാരിക്കുന്ന പോലെ അങ്ങ് മൂവ് ആവും ചെയ്യുന്നില്ല. അപ്പം ഒന്നാമത് ബാംഗ്ലൂർ എയർപോർട്ട് വലിയ എയർപോർട്ട്, നമ്മൾ കണ്ണൂർ പോലെ ചെറിയൊരു എയർപോർട്ടല്ല, വലിയൊരു എയർപോർട്ടാണ് ബാംഗ്ലൂർ എയർപോർട്ട്. ഒരുപാട് ടെർമിനൽസും കാര്യങ്ങളും വലിയൊരു എയർപോർട്ടാണ്. അപ്പോൾ ടെർമിനൽ 1 ആണോ ഞാൻ പോയത്, ടെർമിനൽ 2 ആണോ അറിയില്ല, ഓർമ്മയില്ല. അപ്പോൾ അവിടുന്ന് ഞാൻ ഫ്ലൈറ്റ് എടുത്തു അവിടെ പോയി. അപ്പം അവിടെ ജസ്റ്റ് നമ്മൾ ഇമിഗ്രേഷൻ ഇവിടെ ഉണ്ടാവില്ല ലഗേജും കാര്യം ബോർഡിങ് പാസിൻ്റെ അതൊക്കെ. അവിടെ പോയപ്പോഴാണ് ഫസ്റ്റ് തിരിച്ചടി കിട്ടുന്നത്. കാരണം നമ്മൾ ബുക്ക് ചെയ്ത ടിക്കറ്റിൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 15 kgs ആണ്, 15 15 kgs ആണ്. പക്ഷേ എൻ്റെ വെയിറ്റ്, എൻ്റെ ബാഗിൻ്റെ വെയിറ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം 20 സംതിങ് ഉണ്ടായിരുന്നു. അതിന് എക്സ്ട്രാ പേ ചെയ്യേണ്ടി വന്നു.
അത് എക്സ്ട്രാ പേ ചെയ്ത് പിന്നെ നമ്മൾ പിന്നെന്താ ഓരോ ഇതൊക്കെ എനിക്ക് ഫസ്റ്റ് ആയിട്ട് ഞാൻ ഇതുവരെ ഞാൻ എയർപോർട്ടിൽ ഇഷ്ടംപോലെ പ്രാവശ്യം പോയിട്ടുണ്ട്. ഏച്ചിനെ കൊണ്ടാക്കാനും കൂട്ടാനും അതുപോലെ എൻ്റെ ഏട്ടനെ കൊണ്ടാക്കാനും കൂട്ടാനും അങ്ങനെ ഞാൻ പോയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ എയർപോർട്ടിൻ്റെ ഉള്ളിൽ എന്താ സംഭവിക്കുന്നത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഉള്ളിലത്തെ കാര്യങ്ങളൊക്കെ ആദ്യം കാണും കേൾക്കുകയൊക്കെ ചെയ്യാണ്. ഒരുപാട് നല്ല നമ്മൾ എയർ ഹോസ്റ്റസിനൊക്കെ നേരിട്ട് കാണുകയാണ്. അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. അപ്പോൾ നമ്മളെ ലഗേജൊക്കെ നമ്മൾ പാസ് ചെയ്ത് കൊടുക്കുന്നതും ഒരുപാട് കാര്യങ്ങൾ, ഹാൻഡ് ബാഗ് അവർ ചെക്ക് ചെയ്യുന്നത് നമ്മൾ ചെയ്തൊക്കെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. അതുപോലെ തന്നെ നമ്മളെ അവിടെ ചെക്ക് ചെയ്യുമ്പോൾ നമ്മളെ ഓർണമെന്റ്സ് ഒക്കെ ഊരണം എന്നൊക്കെ നമുക്ക് അപ്പം ഒന്നും അറിയില്ലല്ലോ. അതൊക്കെയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ബോർഡിംഗ് പാസ് കിട്ടിയിട്ട് ഞാൻ ഗേറ്റ് നമ്പർ 19 ആയിരുന്നു എനിക്ക് എൻ്റെ ഗേറ്റ്. അമ്മോ അത്രയും നടക്കാന്ന് വെച്ചാൽ അത്രയും നടക്കാനുണ്ട് ഒരുപാട്. അമ്മ ഞാൻ ഈ വെയിറ്റ് താങ്ങി നടക്കയോ നടക്കില്ല തന്നെ. കാരണം എനിക്ക് ഹാൻഡ് ബാഗ് രണ്ടെണ്ണം ഉണ്ട്, പിന്നെ ചെറിയൊരു ബാഗ് ഉണ്ടായിരുന്നു എനിക്ക് പിടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ടോട്ടൽ ഒരു 3 ഹാൻഡ് ബാഗ് ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ഇതൊക്കെ പിടിച്ച് ഞാൻ നടക്കാണ്. അയ്യോ വെയിറ്റും ഉണ്ട് നന്നായിട്ട്, നല്ല വെയിറ്റും കാര്യങ്ങളും ഉണ്ട്. കാരണം മറ്റേടത്ത് നല്ല വെയിറ്റ് ഉണ്ട് പറഞ്ഞപ്പോൾ കുറച്ച് കാര്യങ്ങൾ എടുത്തിട്ട് ഞാൻ ഈ എൻ്റെ ഹാൻഡ് ബാഗിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. കാരണം ഹാൻഡ് ബാഗ് അവരൊന്നും ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതും പ്രശ്നമായി, ആകെ കൂടി വല്ലാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ പിന്നെ ഇതൊക്കെ വെയിറ്റ് അങ്ങ് അത്രയും നടക്കാണ്, എസ്കലേറ്ററിൽ കയറണം, കീയണം, കയറണം, അങ്ങനെ കുറേ നടക്കാനുണ്ട് അവിടെ നിന്ന്. നടന്നിട്ട് ഞാൻ ഗേറ്റ് നമ്പർ 19 എത്തി അവിടെ ഇരുന്നു. അപ്പം എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്, ഇതന്നെയാണോ നമ്മൾ ഫ്ലൈറ്റ്? ആരും ചോദിക്കാനും പറ്റില്ല, എല്ലാവരും ഓരോ കാര്യത്തിൽ ബിസിയാണ്. അപ്പം അങ്ങനെ ഗേറ്റ് തുറന്നു. അവർ അനൗൺസ് ചെയ്യുമല്ലേ ഏത് ഫ്ലൈറ്റാന്നൊക്കെ അനൗൺസ് ചെയ്യുമ്പോൾ പിന്നെ മനസ്സിലായി ഓക്കെ നമ്മളെ ഫ്ലൈറ്റ് തന്നെയാണ്. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ഫ്ലൈറ്റ് കയറാൻ പോവാണ്. അപ്പം എനിക്ക് ഇത് ഏതാണ് ഫ്ലൈറ്റ് എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ലല്ലോ. അപ്പോൾ ഫ്ലൈറ്റ് അപ്പം ഒരു ബസ്സിനാണ് പോകേണ്ടത് അങ്ങോട്ടേക്ക്. അപ്പം ബസ്സിനൊക്കെ പോയി അവിടെ ഫ്ലൈറ്റ്, അപ്പം ഇൻഡിഗോ ഫ്ലൈറ്റ് ആയിരുന്നു. അപ്പം ശരിക്കും ഞാൻ എനിക്കിങ്ങനെ ഒരു നമ്മൾ ഡ്രീം കം ട്രൂ മൊമെന്റ് എന്നൊക്കെ പറഞ്ഞ ആ ഒരു അവസ്ഥയായിരുന്നു. ഫസ്റ്റ് ടൈം ഞാൻ കാണുന്നത്. ഒരുപാട് ആ സമയത്ത് അമലേട്ടനോടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ thanks പറയുന്നത്. കാരണം അമലേട്ടൻ ഇല്ലെങ്കിൽ ഞാൻ ഒരിക്കലും ഞാനായിട്ട് ടിക്കറ്റ് ഒന്നും ബുക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ടായിരുന്നില്ല, ഞാൻ ബസ്സിന് വരികയുള്ളൂ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഫ്ലൈറ്റ് എത്താടെ ഫ്ലൈറ്റ്, അപ്പോൾ കുഞ്ഞു ഫ്ലൈറ്റ് ആയിരുന്നു ഇൻഡിഗോ, കാരണം ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് അല്ലേ. അപ്പം ചെറിയൊരു ഫ്ലൈറ്റ് ആയിരുന്നു, രണ്ട് പേരൊക്കെ ഇരിക്കുന്ന ഒരു സീറ്റ് ആയിരുന്നു. അപ്പോൾ ചെറിയൊരു ഫ്ലൈറ്റ്. അപ്പം കുറച്ചൊരു കൺജസ്റ്റഡ് ആയിട്ടൊരു ഫീലായിരുന്നു എനിക്ക് ഉണ്ടായത് ആ സമയത്ത്. അപ്പം അവിടെ എത്തി ഇരുന്നപ്പോൾ തൊട്ടടുത്തൊരു അങ്കിളായിരുന്നു. അപ്പോൾ ശരിക്കും സീറ്റ് ബെൽറ്റ് ഇടുന്നത് ഓക്കെ, സീറ്റ് ബെൽറ്റ് തുറക്കുന്നതൊക്കെ എങ്ങനെയാണെന്നൊക്കെ ആയിരുന്നു ആദ്യത്തെ എൻ്റെ കുറേ സമയം ഞാൻ നോക്കി ഇതെങ്ങനെയാണ് ഇടുന്നത്, എങ്ങനെയാണ് പൂട്ടുന്നതെന്നൊക്കെ. അങ്ങനെ അതൊക്കെ ശരി സെറ്റായി. ഞാൻ ഇങ്ങനെ ഫ്ലൈറ്റ് എടുത്തു. അപ്പം നല്ല രസമാണ്, കാരണം ആ സമയത്ത് രാത്രി 9 മണിയായല്ലോ. അപ്പം നല്ല രസമാണ് കാണാൻ വേണ്ടി. ഇങ്ങനെ പൊങ്ങുമ്പോൾ ഫുൾ ലൈറ്റൊക്കെ ആയിട്ട് നല്ല അടിപൊളി നല്ല വ്യൂ ആയിരുന്നു ആക്ച്വലി. പറ്റും ഞാൻ ഇവിടെ ആ ഒരു ഇത് കൊടുക്കാം, വീഡിയോ കൊടുക്കാം. ഞാൻ പണ്ടെടുത്ത് വെച്ചൊരു വീഡിയോ ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്. അപ്പം നല്ല അടിപൊളി ഫുൾ ലൈറ്റൊക്കെ ആയിട്ട് സൂപ്പർ വ്യൂ ആയിരുന്നു.
പിന്നെ അതുപോലെ ഭയങ്കര ഭയങ്കര പൊക്കത്തിൽ ഫ്ലൈ ചെയ്യുന്നത്, കാരണം ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് ആണല്ലോ. അപ്പം സാധ്യതയില്ല. അപ്പം നമുക്ക് ഭയങ്കര മേഘങ്ങളിടക്ക് പോലെ പോയി തോന്നൂല കേട്ടോ, ഫുൾ ടൈം ലൈറ്റ് തന്നെ കാണുന്നുണ്ടാവും. അപ്പം അല്ല, ഞാൻ പറഞ്ഞാൽ ഞാൻ ഇങ്ങോട്ടേക്ക് വന്ന സമയത്തും അങ്ങനെ അങ്ങനെ ഒരു ലൈറ്റും കാര്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം രാത്രിയായിരുന്നില്ല, ഫുൾ ഇത് മാത്രമേ കാണുന്നുണ്ടായിട്ടു. ഇവിടെ വെച്ചാൽ അത്ര പൊക്കത്തിലല്ലോ ഫ്ലൈ ചെയ്യുന്നത്, അതുകൊണ്ട് എല്ലാം കാണാൻ പറ്റുന്നുണ്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറിനുള്ളിൽ ഞാൻ നാട്ടിലെത്തി, Kannur land ചെയ്തു. Kannur land ചെയ്തു. അപ്പോഴത്തേക്ക് അച്ഛനും അമ്മയും, അമലേന്റെ അച്ഛനും അമ്മേനെ കൂട്ടാൻ വന്നത്. അങ്ങനെ കൂട്ടി ഞങ്ങൾ വീട്ടിലേക്ക് പോയി. അപ്പം ഇതായിരുന്നു എൻ്റെ എക്സ്പീരിയൻസ്, ഫസ്റ്റ് ഫ്ലൈറ്റ് എക്സ്പീരിയൻസ്. പിന്നെ സെക്കൻഡ് ഫ്ലൈറ്റ് വെച്ചാൽ Kannur ടു ഷാർജ ആയിരുന്നു. അപ്പം ഞങ്ങൾക്ക് തീരെ ടെൻഷനോ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്തായാലും അമലേട്ടനുണ്ടല്ലോ, ജസ്റ്റ് അമലേട്ടനെ ഫോളോ ചെയ്താൽ മതി, വേറെ ഒരു കാര്യം ആലോചിക്കേണ്ട ആവശ്യമില്ല. അപ്പം ഫസ്റ്റ് ഫ്ലൈറ്റ് എന്ന് പറഞ്ഞാൽ ആ ഒരു ഇൻഡിഗോ ഫ്ലൈറ്റ് ആയിരുന്നു. അത് ബാംഗ്ലൂർ ടു കണ്ണൂരായിരുന്നു. അത് ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മൾ ഒറ്റയ്ക്ക് തന്നെ ഒരു എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മൾ ബാംഗ്ലൂർ ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് നമ്മൾ അപ്പം ഇങ്ങനെ വിചാരിക്കലുണ്ട് ഒരിക്കൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണം, ഒരു ഫ്ലൈറ്റ് പോകണം എന്നൊക്കെ. അതിങ്ങനെ പറ്റി എന്നുള്ളത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. അത് അമലേട്ടൻ കാരണം നടന്നത് കേട്ടോ. അപ്പം അവളുടെ അങ്ങനെ സർപ്രൈസ് ആയിട്ട് അങ്ങനെ ടിക്കറ്റ് തന്നിട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ വരൂലായിരുന്നു. അപ്പം അത്രയ്ക്കുള്ള എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ്. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ചച്ചാ.